എത്ര വലിയ മോഹവില കിട്ടിയാലും ഗണപതിയെ കൈവിട്ട് കളയില്ലെന്നുറപ്പിച്ചു പറഞ്ഞ ജോസേട്ടന്റെയും പവിയുടെയും ജോസ് ടിമ്പേഴ്സിൽ നിന്നും ഗണപതി ആന ഏറെ ഉയരത്തിലേക്ക് പറന്നു പാറി പാറമേക്കാവിലമ്മയുടെ സ്വന്തം കാശിനാഥനായിരിക്കുന്നു. ഒരിക്കലും കൈവിടില്ലെന്ന് ജോസേട്ടനും പവിനും ഉറപ്പിച്ചിരുന്നതും നല്ല ഭാവിയുള്ള ആനക്കുട്ടിയാണെന്ന് അവർക്ക് 100% ഉറപ്പുണ്ടായിരുന്നതുമായ ഗണപതിയെ എന്നിട്ടും അവർ എന്തേ കൈവിട്ടു എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, വിധി.
നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree 4 എലിഫൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപത്തായെന്നോണം വരമ്പയത്തുള്ള ജോസ് ടിമ്പേഴ്സിന്റെ ഉടമ ജോസേട്ടന്റെയും കുടുംബത്തിന്റെയും അരുമയും അഭിമാനവുമായിരുന്ന കുട്ടിക്കൊമ്പൻ ജോസ് ടിമ്പേഴ്സ് ഗണപതി. 2010 ഞങ്ങൾ ഇപ്പോഴത്തെ Sree 4 Elephants team ഗണപതിയെയും ഗണപതിയും അവന്റെ ഉടമകളുമായുള്ള ആത്മബന്ധത്തെയും ആധാരമാക്കി പ്രോഗ്രാം തയ്യാറാക്കിയിരുന്നു. പക്ഷേ ഞങ്ങളുടെ ചിത്രീകരണത്തിനിടയിൽ ഗണപതി ഒപ്പിച്ച ഒരു വികൃതി, നിമിഷ നേരം കൊണ്ടെന്നോണം കളി തീക്കളിയായി മാറിയ അവന്റെ ഒരു എടുത്തുചാട്ടം. ആനക്കേരളത്തിന്റെ ഭാവി വാഗ്ദാനമായ ഒരു ആനക്കുട്ടി ആലുവാപ്പുഴയിൽ അതിദാരുണമാം വിധം മുങ്ങി മരിച്ചു എന്നുവരെ അടുത്ത ദിവസത്തെ പത്രങ്ങളിൽ തലക്കെട്ടാകുവാൻ പോന്നത്രയും ഗുരുതരമായ ഗണപതിയുടെ എടുത്തുചാട്ടവും മരണവുമായുള്ള മുഖാമുഖ പോരാട്ടങ്ങളുമായിരുന്നു നമ്മുടെ കഴിഞ്ഞ പ്രൈം വീഡിയോയുടെ കണ്ടന്റ്. ഏതാണ്ട് ഒന്നര പതിറ്റാണ്ടിന് മുമ്പ് ഭാവിയിലേക്കുള്ള ഒരു ആനക്കുട്ടി, ഭാവിയിൽ ചരിത്രമെഴുതാൻ തക്ക യോഗ്യതയും ലക്ഷണങ്ങളും ഉള്ളവൻ എന്ന നിലയിൽ നിരവധി പേരാണ് ഗണപതിയെ കൈമാറുവാൻ തയ്യാറുണ്ടോ എന്ന ചോദ്യവും മോഹവിലകളുമായി ജോസേട്ടനെ സമീപിച്ചിരുന്നത്. പക്ഷേ എത്ര വലിയ വിലകൾ വാഗ്ദാനം ചെയ്യപ്പെട്ടാലും എന്തൊക്കെ സംഭവിച്ചാലും ഒരു കാരണവശാലും ഗണപതിയെ കൈവിട്ട് കളയുന്ന പ്രശ്നമില്ലെന്നായിരുന്നു ജോസേട്ടന്റെയും കുടുംബത്തിന്റെയും ഉറച്ച നിലപാട്.
വീണ്ടും ഈ മില്ലിലേക്ക് എത്തിയിരിക്കുന്ന ജോസേട്ടനെയും മോനെ പവിയൊക്കെ തേടിയാണ്. ജോസ് ടിമ്പേഴ്സ് ഗണപതി എന്ന് പറയുന്ന ആന ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള, നാളെ ഒരു കാലത്ത് തൃശ്ശൂർ പൂരത്തിന്റെ തങ്കത്തിടമ്പിന് തന്നെ നേരവകാശിയാകാൻ പോകുന്ന പാറമേക്കാവ് കാശിനാഥന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഇന്നത്തെ പാറമേക്കാവ് കാശിനാഥൻ ഒരു കാലത്ത് ഈ മില്ലിലെ ജോസ് ടിമ്പേഴ്സ് ഗണപതിയായിരുന്നു. അന്ന് ജോസ് ടിമ്പേഴ്സ് ഗണപതിയുമായി ഞങ്ങൾക്കുണ്ടായ അനുഭവം, ഇത്രയും കാലത്തിനുള്ളിൽ ഒരു ആനയുടമയുടെയും ഭാഗത്ത് നിന്ന് നമുക്കുണ്ടായിട്ടില്ലാത്തതായിട്ടുള്ള, എന്താ പറയുന്നത്, ഇങ്ങനെയും നല്ല മനസ്സുള്ള ആനകൾ ഉടമകളുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു. ഇന്നിവർക്ക് ആനയൊന്നുമില്ല. കുറേ കാലം നമ്മളോടൊപ്പം ജോലി ചെയ്തിട്ടുള്ളവരെ ഇത്രമേൽ കരുതലോടെ ചേർത്ത് പിടിക്കുന്ന നല്ല മനുഷ്യർ ഇന്നും ഈ ലോകത്തുണ്ട് എന്നുള്ളത് അറിയുന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ആ കാഴ്ചകളിലേക്ക്, ആ വാർത്തകളിലേക്ക്, ആ കടന്നുപോയ സംഭവങ്ങളിലേക്ക്, ഇതിലൊക്കെയാണ് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നത്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊപ്പം തന്നെ Sree 4 എലിഫൻസിന്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ വളരെ സന്തോഷം.
പക്ഷെ വർഷങ്ങൾക്കിപ്പുറം പഴയ ഗണപതി ഇപ്പോൾ പൂരനഗരിയുടെ സ്വന്തം യുവ തുർക്കിയാണ്. തൃശൂർ പൂരത്തിൽ പാറമേക്കാവ് വിഭാഗത്തിന്റെ സ്വർണ്ണക്കോലത്തിലേക്ക് കണ്ണെറിയുന്ന യുവരാജ കേസരിയാണ് പാറമേക്കാവ് കാശിനാഥനാണ്. മില്ലിലെ പണികളെടുക്കാൻ ക്രെയിൻ ഉണ്ടായിരുന്നതുകൊണ്ടും മെയ്യനങ്ങാതെ മില്ലിൽ നിന്ന് മൂക്കുമുട്ട തീറ്റ മാത്രം തൊഴിലാവുകയും ചെയ്തപ്പോഴാണ് മലനാട്ടിലെ ചെറിയ ചെറിയ കുടിപ്പണികൾ ചെയ്യട്ടെ എന്ന പ്രതീക്ഷയോടെ അവനെ പാപ്പാൻ ബിനുകുമാറിൻ്റെ നാടായ കോട്ടയം ജില്ലയിലെ മണിമലയിലേക്ക് കുറച്ചു കാലത്തേക്ക് വിടുന്നത്.
ഇടയ്ക്ക് ഭയപ്പെട്ട ഒരു സംഭവമുണ്ട്. ഈ ആനക്കാരൻ ഈ ആനേനെ കൊണ്ട് വണ്ടിയെ കയറ്റി പോന്നു അവിടെ നിന്ന് നാട്ടിൽ നിന്ന്. അപ്പൊ ഈ പുള്ളി ഇടയ്ക്ക് നാട്ടിൽ കൊണ്ടുപോകും, പണിക്കും കൊണ്ടുവരുമല്ലോ ഇടയ്ക്ക്. അപ്പൊ ആ സർവീസിൽ ഒരു പ്രാവശ്യം പുള്ളി കാറിലേ വരുള്ളൂ. ആനക്കാരനും അല്ല ആനയും ലോറിയും പുള്ളി മുമ്പിലും ആനയും ലോറിയും പുറകെ വരും.
അങ്ങനെയാണ്.
ഒരു വളവിലൊരു ഓരോ വണ്ടി കാറിടിച്ചു,
കാറിടിച്ച് നമ്മുടെ ആനക്കാരൻ്റെ കാറ് പുള്ളി ഉറങ്ങിപ്പോയി മതിലേക്ക് കയറി.
മതിലേ കയറി. ഈ ആ പുതിയ വണ്ടി ആ
അത് ശരി,
പുതിയ വണ്ടി ആന.
സമയത്ത് ആനക്കാരനുണ്ടല്ലോ
അത് കഴിഞ്ഞ് അപ്പൊ ആനക്കാരനുണ്ട്, ആനക്കാരൻ്റെ ലോറിയിലെ ക്ലീനറും നമ്മുടെ ഈ കാറിലിരിക്കാം.
അതിൽ
രണ്ടുപേർക്കും ന്യായമായ പരിക്ക്,
പരിക്ക്
പരിക്കും അത്യാവശ്യം
ന്യായമായ പരിക്ക്.
ആന വണ്ടിയിൽ.
ആന വണ്ടിയേല്
അപ്പൊ അങ്ങനെ രാത്രി നമ്മുടെ വിനു ഇല്ലാതെ ആന ഇവിടെ വന്ന് കൊണ്ടുവന്ന് നേരം വെളുത്തപ്പോഴത്തേക്കും ഇവിടെ വന്ന് എന്നെ വിളിച്ചു സംഗതി വന്നു.
എന്നുവെച്ചാൽ അവിടെ നിർത്തണ്ട, റോട്ടിൽ നിർത്തിയിട്ട് കാര്യമില്ല.
അപ്പം ഞാൻ വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വനങ്കൈയൊക്കെ എടുത്തിട്ട് സംഗതി ആന വണ്ടി വന്ന് വണ്ടിയെന്ന് പതുക്കെ ഇങ്ങനെ താഴത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി ആനയ്ക്ക് പുള്ളി ഇല്ല എന്നുള്ളത് അറിയാൻ പാടില്ലല്ലോ.
ഇറങ്ങാം, മനസ്സിലായിട്ടില്ല.
ആന അപ്പം എനിക്ക് എൻ്റെ ഉള്ളിൽ ചങ്ക് പഠിച്ചിട്ട് പറഞ്ഞാൽ സത്യത്തിൽ രക്തം ഇങ്ങനെ, കാരണം ഈ സാധനം ഇറങ്ങി ഓടിയത് എവിടേക്കാ പോണെന്ന് വല്ല പിടുത്തമുണ്ടോ നമുക്ക് ചെയ്യാം.
പേടച്ചാണ് നമ്മളെ നിൽക്കുന്നത്. അതെ അതെ, ഒന്നും പിടിയില്ലല്ലോ. അതെ
ദൈവാനുഗ്രഹത്തിന് ആന വണ്ടിയിൽ നിന്ന് കൂളായിട്ടൊന്ന് ഇറങ്ങി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് വാങ്ങി. എന്നാലും ആന കൂടണില്ല, അതിന് ചട്ടാവണില്ല.
ചേട്ടാ,
അപ്പോഴത്തേക്ക് ഞാൻ ആ കെട്ടും തറയിലേക്ക് രണ്ട് പട്ടയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ദൈവം എന്തോ സംഗതി ആന വന്ന് കയറി നിന്നു കെട്ടി.
ആന അവിടെ അങ്ങോട്ട് വന്നു എന്തായാലും.
ആന വന്ന് കയറി കെട്ടി. അത് ഭയങ്കര സംഭവമായി പോയി.
ആരെന്ത് പറഞ്ഞു കൊടുത്താലും ചില നേരങ്ങളിൽ അതൊന്നും തലയിൽ കയറില്ലാത്ത ചോരത്തിളപ്പിൻ്റെ പ്രായം.
പിന്നെ ഒരർത്ഥത്തിൽ പറഞ്ഞ നമ്മൾ അത്ര ഇപ്പം ഞാൻ കാണുന്ന സമയത്ത് ജോസേട്ടനാണേലും ഭവിയൊക്കെ ആണെങ്കിലും വളരെയധികം സ്നേഹിച്ച് അല്ലേ, നമ്മൾ ഒട്ടും അതിനെ ബുദ്ധിമുട്ടിക്കാണ്ട് കഷ്ടപ്പെടുത്താണ്ട് നമ്മുടെ ഒരു സ്വന്തം കുഞ്ഞിനെ പോലെ പിന്നെ അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോൾ ഒരു സമയത്ത് നമ്മൾ അവനെ കൈവിട്ട് കളയാമെന്നൊരു തീരുമാനോട്
ഓ അതെ അതെ വളർത്തി. കളയാനുള്ള ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിവിടെ വളരെ ഭംഗിയായിട്ട് എല്ലാ പണികളും ചെയ്യും, ഉത്സവം എടുക്കും, എല്ലാം വളരെ ഭംഗി. അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹം, നമുക്ക് അടുത്ത് നിന്നെല്ലാം ചെയ്യാവുന്ന ഒരു സന്ദർഭം ആയിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞ് അവൻ ഇവിടെ നമുക്ക് മില്ലിലിങ്ങനെ ക്രെയിൻ വന്നു. ക്രെയിൻ വന്നപ്പോൾ നമുക്ക് മില്ലിലിങ്ങനെ ഈ പണിക്ക് ആനയുടെ ഒരു ആവശ്യമില്ലാത്തൊരവസ്ഥ വന്നു.
പണി ആവശ്യമില്ലാത്ത അവസ്ഥ.
എങ്കിലും നമുക്ക് അവനെ കളയാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ആനക്കാരൻ്റെ ഇത് നമ്മൾ കൊടുത്തേച്ചു.
മണിമലയ്ക്ക്
മണിമല വന്ന ഭാഗത്ത് പണിയാനായിട്ട് ആനക്കാരൻ്റെ വീട്
സുനിലല്ലേ?
ബിനു
അല്ല,
അവൻ്റെ പേര് ബിനു എന്നാ പേര്, ബിനു.
ബിനു
അപ്പോൾ അവൻ്റെ വീട് മണിമലയാണ്.
ബിനുകുമാർ അല്ലേ? മണിമലയാണ്. അപ്പൊ അങ്ങോട്ട് കൊടുത്തു വിട്ടു.
അപ്പോൾ അവൻ പറഞ്ഞു, അവിടെ ചേട്ടാ നമുക്ക് അവിടെ കുറേ പണികളൊക്കെ കിട്ടും, അപ്പോൾ നമുക്ക് തന്നെ ആനയുടെ ചിലവ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ചേട്ടൻ പിന്നെ കയ്യിൽ നിന്ന് വേറെ പ്രത്യേകിച്ച് പൈസ ഒന്നും വേണ്ടി വരില്ല.
കൊടുക്കാതെ
അപ്പോൾ ആന നമുക്ക് വളരും ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് പോയി കാണുക, അല്ലെങ്കിൽ ഇടയ്ക്ക് വരത്താലോ, സീസണാകുമ്പോൾ ഉത്സവത്തിന് വരും.
വളരുകയും ചെയ്യും. ഇങ്ങോട്ട് ഉത്സവത്താണ്
അങ്ങനെ അവിടെ അവൻ്റെ ഒക്കെ കൊടുത്തു വെച്ചു. അവൻ അവിടെ കാര്യമായിട്ടൊക്കെ പരിപാലിച്ച് കൊണ്ടു നടന്നു. ഇങ്ങനെ ചെറിയൊരു അനിഷ്ട സംഭവം ഉണ്ടായി അവിടെ വെച്ച്. അപ്പോൾ അതോടുകൂടി പിന്നെ നമുക്കിങ്ങനെ ഒരു മാനസികമായിട്ടൊരു അങ്ങനെ
ബിനുകുമാറിന് എല്ലാ സ്വാതന്ത്ര്യവും അനുവദിക്കുമെങ്കിലും അത്യാവശ്യം വട്ടം ചുറ്റലും ചുറ്റിക്കലും ഇടയ്ക്കൊക്കെ ഗണപതിയുടെ വീക്ക്നെസ് ആയിരുന്നു. അപ്രകാരം ഗണപതിക്കുട്ടൻ മൊത്തത്തിൽ ഇത്തിരി എടംപിരിയായി നിൽക്കുന്ന ദിവസമായിരുന്നിരിക്കണം അന്ന്. ആനയോടുള്ള ഇഷ്ടം കൊണ്ടും ആനക്കാരനായ ബിനുകുമാറിൻ്റെ അയൽവാസിയായതിനാലും കുറച്ച് ദിവസങ്ങളായി ഗണപതിയുടെ കാര്യങ്ങളിൽ സഹായിയായി രഘു എന്നൊരാളൊപ്പമുണ്ടായിരുന്നു. ഇടച്ചട്ടക്കാരൻ എന്ന് പറയാൻ കഴിയില്ലെങ്കിലും തീറ്റ എടുത്തിട്ട് കൊടുക്കാനും വെള്ളം ഒഴിച്ചു കൊടുക്കാനും ബിനുകുമാറിൻ്റെ സാന്നിധ്യത്തിൽ അത്യാവശ്യം ഒന്ന് ആനപ്പുറത്ത് കയറാനുമൊക്കെ സ്വാതന്ത്ര്യമെടുത്തിരുന്ന ഒരാൾ. ഗണപതി അത് വകവെച്ചു കൊടുത്തിരുന്നതുമാണ്. അന്നും രഘു ആനപ്പുറത്തായിരുന്നു, ബിനുകുമാറും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ പാപ്പാൻ മൂത്രമൊഴിക്കാനായോ ആരെയോ കണ്ട് രണ്ടു വാക്ക് സംസാരിച്ച് നിൽക്കാനായോ പോയ നേരം ആനയും ആനപ്പുറത്തുണ്ടായിരുന്ന രഘുവും തറിയിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു എന്നാണ് അറിയുന്നത്. ആനപ്പുറത്തു നിന്നും ഇറങ്ങാൻ തുടങ്ങിയ രഘുവിന് നേർക്ക് തീർത്തും അപ്രതീക്ഷിതമായി ഗണപതി പ്രകോപിതനാകുന്നു, കടന്നാക്രമിക്കുന്നു. ആനയുടെ ഭാവവ്യത്യാസം കണ്ട് ബിനുകുമാർ ഓടിപ്പിടഞ്ഞെത്തുന്നതിനിടയിൽ അരുതാത്തത് സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ആനപ്പുറത്തു നിന്നും ഇറങ്ങുന്നതിനിടയിൽ ഹതഭാഗ്യനായ ആ മനുഷ്യൻ ആനയോട് എന്തെങ്കിലും ചട്ടം പറഞ്ഞിരുന്നോ, ആനയ്ക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒന്ന് പ്രവർത്തിച്ചോ എന്നത് അവർക്ക് രണ്ടുപേർക്ക് മാത്രം അറിയാവുന്ന രഹസ്യം. അതെന്ത് തന്നെ ആയാലും ആ സംഭവം ഗണപതിയുടെ ജീവിതത്തിലെ വഴിത്തിരിവായി.
ആന പരിപാലനം വെച്ചാൽ ഞാൻ സാധാരണ ഇതിൽ ഓരോ ആനകളെ പറ്റി വിശദമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങിക്കുള്ളൂ.
ഇല്ലാത്ത ഒരാളായിരുന്നു.
ഈ ആനയ്ക്ക് എങ്ങനെ അതിൻ്റെ പൂർവ്വ ചരിത്രമൊക്കെ. കാരണം നമുക്ക് ഒരു വഴക്കാളി ആനയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നക്കാരൻ ഞാൻ വാങ്ങിക്കില്ല. ഞാൻ വെറുതെ കിട്ടിയാലും ഞാൻ വാങ്ങിക്കില്ല. കാരണം നമുക്ക് സമാധാനമായിട്ട് പോകണം, വീട്ടിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങണം, അങ്ങനെ ചിന്താഗതിക്കാരനാണ്.
എത്ര കാശ്? അതെ,
അപ്പോൾ അങ്ങനെ ഉള്ള ആനകളായിരുന്നു എല്ലാം നമ്മൾ വാങ്ങിച്ചത്. ഒന്നും ഒരു നമ്മളെ അടുത്ത് ഇന്ന് വരെ ആനകളെ ഈ പറഞ്ഞ എന്താ പറയുക, ഈ ഒരു ആന ഒഴിച്ച് വേറൊരു ആന ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഈ 10-24 നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരു കുഴപ്പമില്ല.
വാങ്ങിച്ചത്. അതിനകത്ത് മൂന്നാലഞ്ച് പിടിയാനകളുണ്ടായി, ബാക്കി ഇപ്പോൾ കൊമ്പനാനകൾ. നമ്മളിങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു ആനയെ കണ്ട് ഇഷ്ടപ്പെട്ട അതിനെ വാങ്ങിക്കും. ചിലപ്പോൾ രണ്ടോ മൂന്നോ കൊല്ലം ഇവിടെ നിർത്തും, പുറത്ത് പണിക്ക് വിടും. അത് കഴിയുമ്പോൾ അതിനെ ആരെങ്കിലും വന്ന് ഒരു മേൽപ്പട്ടം കിട്ടിയാൽ കൊടുക്കും.
ചോദിക്കും,
അത് കഴിഞ്ഞ് വേറെ വാങ്ങിക്കും. നമുക്കിങ്ങനെ ഒരു ഹോബിയാണ്.
ഇതിനെ കാണാനും അതിന്റെ പുറകെ നടക്കാനുള്ളൊരു ഇഷ്ടം.
അതെ, അതൊരു ഇതിനോടൊരു താല്പര്യം, അതുകൊണ്ടിട്ടാണ്. അതിങ്ങനെ സാധിക്കില്ലല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഗജപരിപാലനം എന്നത് നമ്മളെല്ലാം വിചാരിക്കുന്നതിനും അപ്പുറം സംഘർഷങ്ങൾ നിറഞ്ഞതും അത്യാവശ്യം നല്ല മനക്കെട്ടി വേണ്ടതുമായൊരു മേഖലയാണ്. അനേക വർഷങ്ങളായി ഈ രംഗത്ത് തുടർന്നിട്ടുള്ളവർ ചിലപ്പോഴെങ്കിലും മനസ്സുലയ്ക്കുന്ന ദുരന്തങ്ങൾക്ക് സാക്ഷികളാകേണ്ടി വന്നിട്ടുണ്ട്. അതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ടി വരുമെന്നതാണ് പച്ചയായ യാഥാർത്ഥ്യം. ജോസ് ടിമ്പേഴ്സിൻ്റെ ജോസേട്ടനും കുടുംബത്തിനും ഇല്ലാതെ പോയത് അതിന് തക്ക മനക്കെട്ടിയും മനസാന്നിധ്യവുമായിരുന്നു. അതുകൊണ്ട് മാത്രം അവർ മനസ്സില്ലാ മനസ്സോടെ ഉള്ളുപൊള്ളുന്ന വേദനയോടെ ഗണപതിയുടെ സംരക്ഷണം കൈയൊഴിയുവാൻ നിർബന്ധിതരായി.
അപ്പോൾ ഇതിങ്ങനെ ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമായി കഴിഞ്ഞപ്പോൾ നമുക്ക് മാനസികമായിട്ട് ഈ പറഞ്ഞ മാതിരി ഇത് ഈ ഇതിന് ഈ കാരണം ആന വളരെ നല്ലതാണ്, ഭാവിയുള്ള ആനയാണ്. ഈ ഇനി പിന്നെ അറിയാമായിരുന്നു.
ഇതൊക്കെ അന്നറിയായിരുന്നു
ഇതെല്ലാം അറിയാം.
കാരണം ഇത്രയും ലക്ഷണമൊത്തൊരു കൊമ്പനാന എന്ന് പറഞ്ഞാൽ കൊച്ചു കൊമ്പനാന വേറെ ഈ
അല്ലേ?
ഇത്രയും ആകാരഭംഗിയും ഇത്രയും എന്താ പറയാ സ്വഭാവത്തില് ഇത്തിരി ധാർഷ്ട്യമൊന്നല്ലാതെ വേറെ നമുക്ക്
ഇല്ല. ആകാരം ഭംഗി, ബല തല വായുകുമ്പം.
ഒരു ഇതൊന്നുമില്ല.
ഒരു കംപ്ലൈന്റും ആനയ്ക്ക് ഒരു കേടുമില്ല.
അല്ല, ധാർഷ്ട്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതതിൻ്റെ ആ ഒരു ഈ ഇപ്പം ആണുങ്ങളാണെങ്കിലും ചില ആണുങ്ങളെ ഒരു ആ ആ ആ അത് അത്രയുള്ള അത് വിട്ടിട്ടൊരു കുഴപ്പമില്ല.
ആ ഇച്ചിരി ഉശിരന്മാരുണ്ടാവുമല്ല, അത്രേ ഉള്ളൂ. അതും ആ പ്രായം കഴിഞ്ഞൊരു 30 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇച്ചിരി മെച്യൂരിറ്റിയിലേക്ക് വന്നാൽ അതും മാറി.
ആ പ്രായം കഴിഞ്ഞ അതെ അതെ.
അല്ല, ആനയ്ക്ക് ഒരു കേടുമില്ല, എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആണ്.
ഒന്നുമില്ല.
നമ്മൾ ഇപ്പൊ തടിയൊക്കെ ഏത് തടിയും പിടിക്കും, അതിലും മിടുക്കനായിരുന്നു.
അതിലും എടുക്കണായിരുന്നല്ലേ
എന്ന് വെച്ചാല് ഇപ്പൊ സത്യം പറഞ്ഞാൽ ആന തടിപ്പണി മറന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും.
ഇപ്പോഴും? ആ അതെ അതെ അതെ.
കാരണം ഇപ്പൊ ഒരു 10-15 വർഷമായിട്ട് ആന തടിപ്പണിക്ക് പോകണ്ടോ എന്ന് നമുക്കറിയില്ല.
തടി അതെ.
ഇനി നന്നായിട്ട് പണിയുന്ന ആന, നന്നായിട്ട് പണിയണ ആന.
ആ
അന്നും എനിക്ക് തോന്നുന്നു നല്ല വലിയ ആനകളുടെ ഭാരം പിടിക്കുന്ന ഒരു ആന കുട്ടിയായിരുന്നു അത്.
കുട്ടിയായിരുന്നു അത്.
അല്ല, ഇവിടെ നിർത്തിയ ഒരു ആനയും ഒരു ആനക്കാരൻ്റെ ഒരു ചിലവെന്ന് പറയുമ്പോൾ ഒരു
ചിലവെന്ന് പറഞ്ഞത്
അതെ വലിയ അതെ.
വാരിച്ച ചിലവാ. അതിൻ്റെ പേരിലാണ് നമ്മളിങ്ങനെ അത് ആ ഒരു
പിന്നെ അന്ന് നമ്മുടെ ആനയ്ക്കൊന്നും അങ്ങനെ വലിയ പാട്ടോ ഇല്ല.
ആ പിന്നെ അതെ, ഒരുപാട് പാട്ടം കിട്ടുന്നില്ല.
അന്ന് വലിയ നമ്മള് കയ്യിൽ നിന്ന് കാശ് ഇറങ്ങണ സമയമാണ് ഏത് നമ്മള് പാട്ടവും
അന്നൊക്കെ നമ്മൾ ഉത്സവത്തിന് പോയി കഴിഞ്ഞാൽ ഒരു മികച്ച ഒരു 5000 രൂപയ്ക്കാണ് ഏറ്റവും വലിയ.
മാക്സിമം ഒക്കെ അത്രേ ഉള്ളൂ.
അതെ, അത് നമ്മൾ ഈ അമ്പലക്കാർ നമ്മളായിട്ടൊക്കെ വന്ന് ചേട്ടാ അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞപ്പോൾ ചിലപ്പോൾ കാശും കിട്ടൂല.
മാക്സിമം, അതും തിരക്കുള്ള ദിവസങ്ങളിൽ.
ചിലപ്പോ അത് കിട്ടിയെന്നും വരില്ല.
പകരം എന്തൊക്കെ കിട്ടിയാലും ഒരിക്കലും കൈവിട്ട് കളയില്ല എന്ന് ജോസേട്ടനും കുടുംബവും ഉറപ്പിച്ചിരുന്ന ഗണപതി ഒന്ന് രണ്ട് കൈകൾ മറിഞ്ഞ് ഒടുവിൽ തൃശൂർ പൂരത്തിൻ്റെ തട്ടകങ്ങളിൽ പ്രധാനികളായ പാറമേക്കാവിൻ്റെ കൈകളിൽ എത്തിച്ചേരുന്നു. പാറമേക്കാവ് ദേവസ്വത്തിൽ ഇപ്പോൾ അവൻ ഗണപതിയല്ല, കാശിനാഥനാണ്. മതപ്പാടുറയ്ക്കാത്ത കൗമാരത്തരിപ്പിൽ തലയ്ക്കകത്ത് ഒരു കാടകം തന്നെ ചിഹ്നം വിളിക്കുന്ന മൊടയുടെ കാറ്റിരമ്പങ്ങളിൽ എപ്പോഴോ സ്വയം അറിയാതെന്നോണം ഒരു കുട്ടിക്കൊമ്പൻ ചെയ്തു പോയൊരു പാതകം.
ആ കയ്യബദ്ധത്തിൻ്റെ പേരിൽ ഗണപതിയെപ്പോലൊരു ചെറുപ്പക്കാരനെ പേടിയോടെയും സംശയത്തോടെയും സമീപിക്കില്ലെന്ന് 100% ഉറപ്പുള്ള തട്ടകത്തിലേക്കാണ് ഗണപതി എന്ന കാശിനാഥൻ അവൻ്റെ ഭാഗ്യത്തിന് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തെന്നാൽ നാട്ടിലും വീട്ടിലുമൊക്കെ മൊത്തം പ്രശ്നക്കാരായി നടന്ന കില്ലാടികളവരെ സമാധാനത്തിൻ്റെ സന്ദേശവാഹകരാക്കി മാറ്റിയ ചരിത്രമുള്ളതാണ് പാറമേക്കാവിലമ്മയുടെ മണ്ണ്. ബീഹാറിൽ നിന്നും വന്ന് കൂട്ടാനക്കുത്തിൻ്റെയും വെള്ളത്തിൽ ചാട്ടത്തിൻ്റെയും കൈവിട്ടോട്ടത്തിൻ്റെയും അപ്പോസ്തലനായി മാറിയ ഉത്രാളിക്കാവ് ബാലാജി ട്രസ്റ്റിൻ്റെ കൃഷ്ണഗോപാൽ എന്ന പരാക്രമി പൊന്നും വിലയുള്ള പാറമേക്കാവ് ശ്രീപരമേശ്വരനായി മാറിയത് തന്നെ അതിനേറ്റവും നല്ല ഉദാഹരണം.
ഇപ്പം ഞാൻ പറയാം, ഞാൻ 13 വർഷം നിന്നു. 13 വർഷം നിന്നു. എന്നത് ഒരു പട്ടേരല്ലി എടുത്തിട്ട് എൻ്റെ മേല് ഞാൻ തൊടിയിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് ആദ്യ കാലത്ത് അത് ഓടി ചെറുതായിട്ട് ഓടിപ്പോക്കും കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ വന്ന് എൻ്റെ അടുത്ത് 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ഓടിപ്പോയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
ഓടിയാലും നമ്മൾ ഓടി ആനയുടെ മുന്നിൽ പോയി നിന്ന് കഴിഞ്ഞാൽ എവിടേക്ക് ആന ചോദിച്ചാൽ അവിടെ നിൽക്കും.
അങ്ങനെയാണ്
അങ്ങനെയാണ് ആനയുടെ ഒപ്പം പോയി പിടിക്കില്ല. നമ്മൾ ആന ഓടിപ്പോവുകയാണെങ്കിൽ നമ്മൾ ഓടിപ്പോയി ആനയുടെ മുന്നിൽ പോയി എവിടേക്ക് ആനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഞാൻ നമ്മളെ കൂടെ പോരും.
തിരിച്ചു നമ്മുടെ കൂടെ വന്നു. ആളുകൾ നോക്കുമ്പോഴത്തേക്കും തൃശ്ശൂർ പൂരം എന്ന പാറമേക്കാവും തിരുവമ്പാടിയും. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പാറമേക്കാവ് തട്ടകത്തിൽ പാറമേക്കാവ് കാശിനാഥൻ്റെ ഒപ്പമാണ്.
ഞാൻ ഇപ്പോൾ
രണ്ടാമന്മാരും മൂന്നാമന്മാരൊക്കെ ആരാ?
ഇത് രണ്ടാമൻ ശരത്ത് പറയുമ്പോൾ മൂവാറ്റുപുഴയുള്ള ഒരാൾ.
മൂവാറ്റുപുഴക്കാരൻ,
പിന്നെ വിഷ്ണു പറഞ്ഞിട്ട് കൊല്ലത്തുള്ള
കൊല്ലോണം.
ഞാൻ മൂന്നാള്, ഞങ്ങൾ മൂന്ന് പേരാണ്.
ഇനിയിപ്പോ ഇവന്റെ മടപ്പാട് തുടങ്ങിക്കാ മുടയൊക്കെ ആയോ?
ആ ഒലിവുണ്ട് ആനയ്ക്ക് ചിങ്ങമാസത്തില് ഒലിവ്
ഒലിവുണ്ട്, ചിങ്ങമാസത്തിലോ ഒലിവാണ്. അതാണ്.
ഒരു 3-4 മാസത്തിനടുത്ത് നിൽക്കും.
അതെ, മിമോഷിന്റെ ഒരു ചിന്താഗതിയിൽ അല്ല നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയിൽ അടുത്തൊരു പൂരനായകനായി കയറി വരേണ്ട ആനയാണ്.
ആ പൂരനായകന വരേണ്ട ഒരു ആനയാണ്. അപ്പൊ അത് മാത്രമല്ല, ഇവര് അതിനനുസരിച്ച് ആനയെ നോക്കണുള്ളൂ. ആനയ്ക്ക് വേണ്ട ഇപ്പൊ കർക്കിടക മാസമായി കഴിഞ്ഞാൽ തുടങ്ങായി ഓരോരോ മരുന്നുകൾ ചെയ്യല്.
അതെ അതെ,
ആനയെ നോക്കേണ്ട കേസിൽ പിന്നെ പാറമേക്കാവ് കേസിൽ മുട്ടേണ്ട കേസില്ല, ഒന്നും പറയണ്ട.
പാറമേക്കാരനോടൊന്നും ഒന്നും പറയണ്ട.
അത് അതിശയമാനായാലും നമ്മുടെ ആന സൂപ്രണ്ട് സുരേന്ദ്രനായാലും ആനയുടെ കേസ്. ഇപ്പൊ നമ്മളൊരു കാര്യം പറഞ്ഞ് നമ്മളോട് പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പൂരത്തിന് നമ്മൾ പറയണ ആ പൂരം അത്രയും ആനയ്ക്ക് പറ്റിയ പൂരല്ലോ, അല്ലെങ്കിൽ ഇത്തിരി ചടങ്ങ് പരിപാടിയാന്ന് പറഞ്ഞാൽ അത് വേണ്ട കേട്ടോ, ഇത്തിരി ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ എന്നാ വേണ്ട ബുദ്ധിമുട്ടാണ്.
അങ്ങനെ അങ്ങനെ നമ്മളുടെയും ആനയുടെയും ഒരു സൗഖ്യവും അതിൻ്റെ ഒരു സുഖമൊക്കെ മനസ്സിലാക്കുകയും അത് നോക്കിക്കൊണ്ടാണ് പരിചയം.
അങ്ങനെയാണ് നമ്മളോട് ചോദിച്ചു ഇടയും നോക്കിയിട്ടേ ചെയ്യുള്ളൂ. അതിപ്പോ ഏതാണേലും ഇപ്പൊ വലിയ ആന, ഇവിടുത്തെ വലിയ ആനയായാലും ശരി, ഇപ്പൊ നമ്മുടെ ഏതാനയാലും ശരി, ആനക്കാർ പറയണ ആ ചേട്ടാ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം പോയിട്ട് ആകെ പൊട്ടം തിരിഞ്ഞ പരിപാടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പൂരം ഏൽക്കുകയില്ല.
പിന്നെ നിർബന്ധി ഏൽക്കുകയില്ല,
അതിപ്പോ എത്ര ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാലും നമ്മുടെ ഇവിടുത്തെ ആനക്കാർ ഇപ്പൊ ആ പരിപാടി വേണ്ടാന്ന് പറഞ്ഞാൽ അവർ ഏൽക്കുകയില്ല.
എടുക്കില്ല.
അത് സതീശന്മാനായാലും ശരി സുരേന്ദ്രനായാലും വേണ്ടാന്ന് തന്നെ പറയുള്ളൂ.
മാറ്റം പ്രകൃതി നിയമമാണ്. കുട്ടികളായിരിക്കെ ഏറെ ഉൾവലിഞ്ഞവർ പിന്നീട് അസല് തീപ്പൊരികളായി മാറാറുണ്ട്. തനി മിന്തിരികണ്ഠന്മാരായിരുന്ന എറിച്ചിൽ പടക്കങ്ങൾ വലുതാകുമ്പോൾ ലോകക്ഷേമത്തിനായി മാത്രം ചിന്തിക്കുന്ന മൗന ബാബകൾ ആകാറുമുണ്ട്. നിങ്ങൾക്ക് വലിയ ദൗത്യം നിർവഹിക്കാനുണ്ടിവിടെ എന്നൊക്കെ ചില ആത്മീയ പ്രഭാഷകർ ഉദ്ബോധിപ്പിക്കുന്നത് കടമെടുത്താൽ ഗണപതിയായിരുന്ന കാശിനാഥൻ്റെ മുന്നിലും വലിയൊരു ദൗത്യമുണ്ട്.
30 വയസ്സെങ്കിലും ആയിട്ടുണ്ടാവും.
യുവതാരങ്ങളിൽ കേമനാണവൻ.
അതൊക്കെ തീർച്ചയായിട്ടും
അന്ന് അടിയാട്ടയ്യപ്പനും ഇവന്റെയൊക്കെയാണ് പേരൊക്കെയാണ് അന്ന് ഇങ്ങനെ. അന്ന് തൃപ്പൂണിത്തുറ ഉണ്ടായിരുന്നു, ഒരു തവണ തൃപ്പൂണിത്തുറ വരുന്നിരുന്നു.
അതെ വന്നിരുന്നു.
അന്നേ നമ്മൾ മുന്നിൽ കണ്ടു ഇവനൊരു ഭാവിയുണ്ടെന്ന്.
ലോകം മുഴുവൻ കൺകുളിർക്കെ കണ്ടാസ്വദിക്കുന്ന, മനസ്സ് നിറഞ്ഞ് തലവണങ്ങുന്ന തൃശ്ശൂർ പൂരമെന്ന വിശ്വവിസ്മയത്തിന് നടുനായകത്വം വഹിക്കുകയെന്ന അസുലഭ ദൗത്യം. അന്ന് പൂരത്തിടമ്പും ശിരസിലേറ്റി തിരയടിച്ചാർക്കുന്ന ജനസാഗരത്തിന് നടുവിലൂടെ മന്ദം മന്ദം മുന്നോട്ട് ചുവടുവയ്ക്കുന്ന കാശിനാഥനെ നോക്കി അഭിമാനം കൊണ്ട് തുളുമ്പുന്ന മനസ്സുമായി ജോസേട്ടനും കുടുംബവും പറഞ്ഞേക്കും, നിന്റെ പേരിനും പ്രസിദ്ധിക്കും ഹിമാലയത്തോളം തലപ്പൊക്കം വെച്ചാലും നീ ഞങ്ങളുടെ സ്വന്തം ഗണപതിക്കുട്ടൻ തന്നെ. കാലിലെ നീട്ടുചങ്ങലയുമായി ഒരു നാൾ ആലുവ പുഴയിലേക്ക് എടുത്തു ചാടി ഞങ്ങളെയെല്ലാം തീ തീറ്റിച്ച പഴയ വികൃതിക്കുട്ടൻ തന്നെ. പക്ഷെ ആ ആനക്കൈമാറ്റത്തിന് ഞങ്ങൾ അന്നോളം കേട്ടിട്ടില്ലാത്ത ഒരു പ്രത്യേകതയുണ്ടായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. മലയാള മണ്ണിലെ ആനചരിതത്തിലെ തന്നെ റെയറസ്റ്റ് ഓഫ് the rare എന്ന് പറയാൻ കഴിയും വിധമുള്ളൊരു കേസാണ്. ഇനി ഒരുപക്ഷെ ഒരിക്കലും ആവർത്തിക്കപ്പെട്ടേക്കില്ലാത്ത അപൂർവങ്ങളിൽ അത്യപൂർവമായ ഒരനുഭവം. ഒരാൾ 25,000 രൂപ കൊടുത്തൊരു പശുക്കുട്ടിയെ വാങ്ങിച്ചു എന്ന് സങ്കല്പിക്കുക. പശുക്കുട്ടിയെ നന്നായി പരിപാലിക്കാൻ ഒരു നോട്ടക്കാരനെയും ഏർപ്പെടുത്തുന്നു. കാര്യങ്ങളെല്ലാം ഭംഗിയായി പോകുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി പശുക്കുട്ടിയെ മറ്റൊരാൾക്ക് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ നടന്ന കൈമാറ്റത്തിലൂടെ 50,000 രൂപയാണ് ഉടമയ്ക്ക് കിട്ടുന്നതെങ്കിൽ കിട്ടിയ തുകയിൽ നിന്നും താൻ എടുക്കുന്നതിനേക്കാൾ അധികം തുക പശുവിനെ അത്രയും കാലം നോക്കിക്കൊണ്ട് നടന്നിരുന്ന വ്യക്തിക്ക് നൽകുവാൻ ഉടമ തയ്യാറാവുക.
നമ്മുടെ കയ്യിലൊരു നമ്മുടെ വളരെ ഇതായിട്ട് കൊണ്ടുവന്നിരുന്നൊരു സാധനത്തിനെ നമ്മൾ കൈമാറുമ്പോൾ നമ്മുടെ കയ്യിലൊരു വലിയൊരു തുക കിട്ടുന്നു. അതിപ്പോ ഒരു ആനപ്പാപ്പാനെ നമ്മൾ അല്ല ആന അത്രേ ഉള്ളൂ.
അല്ല, അതിൻ്റെ ഒരു ലാഭത്തിൻ്റെ ഒരു വിഹിതം ഞങ്ങൾ കൊടുത്തുള്ളൂ പുള്ളി.
എങ്കിൽ പോലും ഞാൻ കേട്ടത് നിങ്ങളെടുത്ത് അതിനേക്കാളും കൂടുതലാണെന്ന് തന്നെ.
അതെ, അല്ല അല്ല അല്ല, അത് വെച്ചാലേ അപ്പൊ അങ്ങനെയുള്ളൊരു ആത്മാർത്ഥം.
അല്ല, ഞാൻ പറഞ്ഞത് അത് ഞാൻ തമാശയായിട്ട് പറഞ്ഞല്ല.
അല്ല, അതിന് അത് കൂടാതെ വേറെ സംഭവമുണ്ട്. ഈ പുള്ളിയൊരു ആനനെ കൊണ്ടുവന്നു, ഈ ആന കൂടാതെ ഈ ആനേനെ ഞങ്ങൾ നല്ലൊരു ലാഭത്തിന് അന്ന് വേറെ ആൾക്ക്
ആ
ഞങ്ങള് ഈ ആനേനെ 6 മാസം ഞങ്ങള് ഈ ആദ്യം മേടിച്ച ആനേനെ മണികണ്ഠൻ എന്ന പേര് നമ്മൾ പത്തനാട് സെലിം എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ നമ്മൾ മേടിക്കുന്നത്.
കൊടുത്തത്. അന്ന് ഈ വിനു എൻ്റെ.
നമ്മൾ ആന ഇവിടെ വന്ന് ഒരു സീസൺ എഴുന്നള്ളിപ്പ് എടുത്തു. ഒരു 4 മാസം കൊണ്ട് നമ്മൾ മേടിച്ചതിനേക്കാളും ഒരു 40% വില കൂട്ടി, അന്നത്തെ സാഹചര്യത്തിൽ 40% വില കൂട്ടി നമുക്ക്
അപ്പൊ അത് വിറ്റപ്പോഴും നല്ലൊരു വക പുള്ളിക്ക് കൊടുത്തു.
അന്നും കൊടുത്തിട്ടുണ്ട്.
കൊടുക്കാനും പറ്റി.
ഇതല്ല അത് കൊടുത്തു, ആ ആന വിറ്റപ്പോഴും കൊടുത്തു.
അത് ശരി.
ആ
അപ്പൊ അന്നും നമുക്ക് ലാഭം. അപ്പൊ പുള്ളിക്ക് നമ്മളെ അടുത്ത് പോവാനായിട്ട് എന്ന് വെച്ചാല് നമ്മളും അങ്ങനെ പുള്ളിനെ കൊണ്ടു കിടക്കുന്നത്.
ആ
അപ്പൊ പുള്ളി അങ്ങനെ ദീർഘനാൾ ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്പോഴും ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട് കേട്ടോ.
ആ വരാറുണ്ട് പുള്ളി.
ഇപ്പോഴും പുതുപ്പള്ളി സാധുവായിട്ട് പോകുമ്പോ വഴിക്ക് ഇവിടെ കയറും.
പോകുന്ന വഴിക്ക് എന്നോട് പറഞ്ഞ ഇടയ്ക്ക് കയറി കാണാറുണ്ട് എന്ന് പറഞ്ഞു.
ഇടയ്ക്ക് ഇവിടെ കയറും, ഞങ്ങളുടെ തെങ്ങിന്റെ ഓലയൊക്കെ വെട്ടും. ഞങ്ങളൊന്നും പറയാറില്ല. വേറെ ആരാണെങ്കിലും ഞങ്ങൾ സമ്മതിക്കുകയില്ല.
അല്ല, എങ്കിലും ഞാൻ പറഞ്ഞ ഇന്നത്തെ കാലത്ത് അതൊരു വലിയ കാര്യം തന്നെ. കാരണം നമുക്ക് എങ്ങനെ കൊടുക്കാതിരിക്കാം എന്നുള്ളതിന് കാരണം കണ്ടെത്താൻ മനുഷ്യർക്ക് 100 കാര്യങ്ങൾ.
പിന്നെ 100
കാരണം നമ്മുടെ കൂടെ ആനയും കൊണ്ട് നടന്നിരുന്നു. അന്ന് നമ്മൾ നല്ല രീതിയിൽ അദ്ദേഹത്തെ നോക്കിയിട്ടുണ്ട്, ആവശ്യമായ ശമ്പളവും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും നമ്മൾ ആനയെ പോകുന്നതിന് അദ്ദേഹം നമ്മുടെ അടുത്ത് പണിക്കില്ല എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും ഇത്ര, കാരണം ഞാനത് പറയാൻ കാര്യം അദ്ദേഹം എന്നോട് പറഞ്ഞത് അത്ര നല്ല വാക്കില്ല.
വെച്ചാല് പുള്ളി അത്ര നന്നായിട്ട് പെരുമാറിയിരുന്നത്.
ഇതിനു മുമ്പ് വേറെ ആനക്കാരൻ, അതായത് 1987 ഞാൻ കൊല്ലത്ത് രവി സാറിൻ്റെ ഒരു ബാലകൃഷ്ണൻ എന്നൊരു ആന വാങ്ങിക്കുന്നു. നല്ല തികഞ്ഞ ആന. അതിൻ്റെ ഒരു ആനക്കാരൻ തങ്കനാശാൻ എന്നാണ് പുള്ളിയുടെ പേര്. നല്ലൊരു ഇത്തിരി മീശയൊക്കെ ആയിട്ട് ആളെ കണ്ടാൽ നമുക്ക് ഭീകരത തോന്നുമെങ്കിലും ആൾ പഞ്ചഭാവമാണ്. അങ്ങനെ അദ്ദേഹം ആ ആനയായിട്ട് ഇവിടെ വന്നിട്ട് പുള്ളി 23 കൊല്ലം ഇവിടെ നിന്നു. ഇവിടുന്ന് പോയതിന് ശേഷം ഞാൻ ആ പുള്ളിക്ക് എന്താ പറയുക, പെൻഷൻ മാതിരി അങ്ങേർക്ക് വരാൻ ആദ്യമൊക്കെ അങ്ങേര് വരുമായിരുന്നു, വരുമ്പോൾ പൈസ കൊടുക്കും.
ആണ്
അത് കഴിഞ്ഞ് അങ്ങേർക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ എല്ലാ മാസവും ഞാൻ ആ പുള്ളിയുടെ വീട്ടിൽ കൊണ്ടുപോയി പൈസ കൊടുക്കും.
എത്തിച്ചു.
അങ്ങനെ അദ്ദേഹം ഈ കോവിഡ് കാലത്ത് മരിച്ചു.
അങ്ങനെ മരിച്ചു. ഇപ്പൊ 2 വർഷമേ ഉള്ളൂ മരിച്ചിട്ട് ശരിക്കും.
ആ 2 വർഷം അയാൾ മരിച്ചിട്ട്. അപ്പം നമുക്ക് നഷ്ടപ്പെട്ട ഒരാൾക്ക് നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും എനിക്ക് ബുദ്ധിമുട്ടില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള ആന ഉടമസ്ഥന്മാരായാലും മനുഷ്യരും ഒക്കെ ഉണ്ടെന്ന് ആ സമൂഹം അറിയേണ്ടതൊരാവശ്യമാണ് സത്യത്തിൽ.
പണമെന്ന രണ്ടക്ഷരത്തിന് മുന്നിൽ, പുതുമണം മാറാത്ത പച്ചനോട്ടിൻ്റെ മനം മയക്കുന്ന പ്രലോഭനത്തിന് മുന്നിൽ രക്തബന്ധങ്ങളും ആത്മബന്ധങ്ങളുമെല്ലാം ബോധപൂർവം മറന്നുകളയാൻ മടി കാണിക്കാത്ത പുതിയ കാലത്തെ മനുഷ്യർക്കിടയിൽ ഇങ്ങനെ ഒരു ആനയുടെയും ആ നന്മയ്ക്ക് പാത്രമാവാൻ അവസരം കിട്ടിയ ഒരു പാപ്പാനും ഉണ്ടായിരുന്നു എന്നത് ഒരത്ഭുതമാണ്. ഗണപതി ആനയുടെ കൈമാറ്റത്തിന് ശേഷം ജോസേട്ടൻ്റെ കുടുംബം പാപ്പാനായ ബിനുകുമാറിന് നൽകിയ സന്തോഷ സമ്മാനം അതെത്രയെന്ന് ജോസേട്ടനോ ബിനുകുമാറോ കൃത്യമായി ക്യാമറയ്ക്ക് മുന്നിൽ പറയുന്നില്ല. പക്ഷേ ബിനുകുമാറിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് അതിൻ്റെ ആക്കവും തൂക്കവും നമുക്ക് ഊഹിക്കാം.
റീസൺ നമ്മളോട് അതുപോലൊരു സ്നേഹബന്ധം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആര് ആര് ആ അതല്ലേ പറഞ്ഞല്ലേ.
വേറെ ഒരു മുതലാളി അങ്ങനെ ചെയ്യില്ല കേട്ടാ. വിറ്റേന്റെ ഏതാണ്ട് പകുതിക്കെടുത്ത് തീർന്നില്ലേ അല്ലേ? നമ്മൾ പോലും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലേ അത്ര.
ഒരു കാരണവശാലും പ്രതീക്ഷിച്ചിട്ടുള്ള കേസ് കിട്ടില്ല.
കൂടിയവർ 1.5 ലക്ഷം രൂപയൊക്കെ ചിലപ്പോ തരും,
ന്യായമായിട്ടൊരു 5 ലക്ഷം രൂപ കണക്ക് കൂട്ടി ഒരു ആനയെ വിൽക്കുമ്പോൾ ഒരു മുതലാളി ചിലപ്പം ഇത്ര വർഷം നിന്ന കാരണം ഒരു 5 ലക്ഷം രൂപ കൊടുക്കും. നമ്മുടെ ഈ മധുരപ്പുറം കണ്ണനെ കൊടുത്തപ്പം പിന്നെ 1-2.5 ലക്ഷം രൂപയാണ്, 3 ലക്ഷം രൂപ കണക്ക് പറഞ്ഞു കൊടുക്കും.
തന്നേക്കും മാക്സിമം. അത് കണക്ക് പറഞ്ഞ് കറന്ന് മേടിച്ചിട്ട്.
9 വർഷം കയറിയിട്ട്.
അതെ, 9 15 എത്ര വർഷം കയറിയല്ലേ ആണല്ലേ?
ആ 9 വർഷം കയറി, 9 വർഷം കയറി.
ഇപ്പോൾ ജോസ് ടിമ്പേഴ്സിന് ആനകളില്ല. ഗണപതിക്ക് ലോറിയിലേക്ക് കയറുവാൻ വേണ്ടി ഉണ്ടാക്കിയ ഇരുമ്പ് പ്ലാറ്റ്ഫോം മില്ലിൻ്റെ ഒരു കോണിൽ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്.
ഇനി എപ്പോഴെങ്കിലുമൊക്കെ പാറമേക്കാവ് കാശിനാഥൻ വലിയ പൂരത്തിലെ നായകനായിട്ടൊക്കെ നാളെ ഒരു കാലത്ത് നിൽക്കുമ്പോൾ അപ്പോഴും നമ്മുടെ ഈ ഒരു നമ്മുടെ ഒരു കഥ അല്ലേ, ഒരു ഫ്ലാഷ് ബാക്ക് നമ്മുടെ കയ്യിലുണ്ട്,
അത് വരും. അത് എന്ത് വന്നാലും അത് ആ ഓർമ്മ വരും, ഓർമ്മ വരും, ഓർമ്മ വരും. അതെ അതെ അതെ. ആന 2 കൊല്ലത്തിനകം തിടമ്പാനയായിട്ട് തന്നെ മാറുകയും പിന്നെ ഉറപ്പല്ലേ.
മാറും അല്ലേ?
ആന അതുപോലെ വളർച്ചയുള്ള ആനക്കുട്ടിയല്ലേ.
അതെ
വേറെ യാതൊരു അവർ അതുമല്ല ദേവസ്വത്തിലല്ലേ കിട്ടിയേക്കുന്നത്.
അതെ,
ദേവസ്വത്തിനെക്കാട്ടി അപ്പുറമായിരുന്നു ജോസ് ടിമ്പേഴ്സ് ഗണപതി അവിടെ നിന്നപ്പം അതുപോലെ തന്നെ ഇപ്പം അത്രയും സ്നേഹം.
അത്രയും സ്നേഹമുള്ളേ.
പിന്നെ വേറെ കാര്യം, ആന ചട്ടക്കാരനെ മറക്കുമല്ലോ, ഒരു കാരണവശാലും ചട്ടക്കാരനെ മറക്കുക. എന്ത് വന്നു പറഞ്ഞാൽ അതിനെ വിട്ടു പോയി കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞിട്ടല്ലേ ആന അവിടെ അമ്പലത്തിൽ കൊണ്ടുപോയി ചോറ് കൂട്ടിന് പോയി.
ആ
അവിടെ ആനക്കാരന് ആരണ്ട് വന്ന് കയ്യിൽ കയറി പിടിച്ചതാ. ആന ഇങ്ങനെ ഓടിച്ച് ആന വട്ടം കറങ്ങി പോയി.
ആ
പിന്നെ ഞാൻ ചെന്നു ആന തളിയമ്പലത്തിൽ വെച്ച് ഉടനെ 6 മാസം കഴിഞ്ഞിട്ട് അന്നപ്പോൾ ആനയ്ക്ക് മനസ്സിലായി നമ്മളെ.
അല്ലേ, 6 മാസം കഴിഞ്ഞ് ഏട്ടൻ ചെന്ന് പിടിച്ചപ്പോഴും ആനക്ക് മനസ്സിലായി.
6 മാസം ആനയ്ക്ക് മനസ്സിലായി, ആനയ്ക്ക് മനസ്സിലായി. ആന ചട്ടക്കാരനെ വെറുക്കുന്ന ഒരു ആനയായിരുന്നു, പെറ്റതള്ളയ്ക്ക് വിളിക്കും.
അപ്പൊ ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മൾ പാറമേക്കാവ് കാശിനാഥൻ ഒരു ക്ഷേത്രത്തിൽ ഉത്സവത്തിന് വരുന്നുണ്ട്. ചേട്ടന്റെ സാധുവിനെ കൊണ്ട് ചേട്ടനും ആ ക്ഷേത്രത്തിലുണ്ട്. പക്ഷെ നമ്മൾ ഇത്ര അകലത്തിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ചേട്ടൻ ആ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടെന്നുള്ളൊരു സൂചന അവന് കിട്ടുമോ?
അത് നമുക്ക് പറയാം വർഷങ്ങളായി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കൽ. പിന്നെ വേറെ കാര്യം, ഞാൻ അതിനെ നമ്മൾ ആനയായിട്ട് ചെല്ലുമ്പോൾ ചിലപ്പോൾ ചില പൂരപ്പറമ്പിൽ അതിനെ കണ്ടിട്ടുണ്ട്.
ആ,
പിന്നെ നമ്മൾ നോക്കി നിന്ന് പോകും. പണ്ടത്തെ നമ്മുടെ താരമല്ലേ അത്, അതുപോലെയുള്ള താരമല്ലേ വളർന്നു വരുന്ന ഒരു ആനക്കുട്ടി, ആയുസ് കൊടുക്കണം എന്ന് നമ്മുടെ പ്രാർത്ഥന.
നമ്മുടെ അത്ര കൊണ്ട് നടന്ന കൊഞ്ചിച്ചു കൊണ്ടാണ് വരുന്നതല്ലേ ഇപ്പോഴും പ്രാർത്ഥന അതാണ്.
അതുപോലെ തന്നെയുള്ള പ്രാർത്ഥന.
കാരണം അപ്പം നമ്മൾ അത്രയും നല്ല ഓർമ്മകളാണല്ലേ അവൻ.
അത് തന്നെ. അത്
പിന്നെ
ആദ്യമായിട്ട് കാറെല്ലാം മേടിച്ചു തന്ന ആനക്കുട്ടിയായിരുന്നു.
ആനക്കുട്ടിയായിരുന്നു പാപ്പാനൊരു ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കുമല്ലേ പാപ്പാൻ കാർ മേടിച്ചു കൊടുത്ത ആനക്കുട്ടി അതായിരിക്കും അല്ലേ?
അതായിരിക്കും.
വർഷങ്ങൾക്കപ്പുറം ഗണപതിക്കുട്ടൻ്റെ ചുവടുവയ്പ്പുകളും കുറുമ്പുകളും ഞങ്ങൾ പകർത്തിയ അതേ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് ഞങ്ങൾ വലിയ മനസ്സുള്ള ജോസേട്ടനും മകൻ പവിനും പിന്നെ ഞങ്ങളും ഇന്നലെകളുടെ ആ നന്മകളിലേക്ക് മനസ്സുകൊണ്ട് മടങ്ങുമ്പോൾ സ്വയം അറിയാതെ നോണം ഞങ്ങളുടെ കണ്ണുകളും മനസ്സുകളും ഈറനണിയുന്നുണ്ടോ? ഇല്ലെന്ന് പറയാനാകും ജോസേട്ടനെ പോലെ ഒരാൾ ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ 1.5 മണിക്കൂറിനപ്പുറം തൃശ്ശിവപേരൂർ എന്ന സാക്ഷാൽ പൂരനഗരിയിൽ ലോകം നമിക്കുന്ന പൂരത്തിൻ്റെ പൊൻതിടമ്പിലേക്ക് കണ്ണെറിഞ്ഞുകൊണ്ട് നമ്മുടെ ഗണപതിക്കുട്ടൻ ആടിക്കുഴഞ്ഞു നിൽക്കുന്നുണ്ട്.
ഇപ്പൊ തന്നെ നല്ല കൊള്ളാവുന്ന ആനക്കാരാ കയറുന്ന അല്ലേ?
ഇപ്പൊ മറ്റേ ലാസ്റ്റ് മറ്റേ വിമോഷ്.
സുമേഷ് അല്ലേ? വിമോഷ് നമ്മുടെ ചന്ദ്രശേഖരൻ ആന അയച്ച.
ഞങ്ങളേ കഴിഞ്ഞ അങ്ങേ കൊല്ലൂടെ കടുങ്ങല്ലൂർ ഉത്സവത്തിന് വന്നപ്പോ ഞങ്ങളിങ്ങനെ പുറമേ നിന്ന് പോയി അകലെ പോയി.
ഓ, എന്താ പിന്നെ
എന്താ?
ഒന്ന് ദൂരെ നിന്ന് കണ്ട അതാണ്.
ദൂരെ നിന്ന് കണ്ടതായി 2 വർഷം.
2 വർഷം മുമ്പ് പുറകിന്ന് ശരിക്കും ഫ്രണ്ടിൽ നിന്ന് നെറ്റിപ്പട്ട്, അന്ന് ഈ നെറ്റിപ്പട്ടം ഉണ്ട്, നെറ്റിപ്പട്ടം ഇല്ലാതെ ഒന്ന് കണ്ടാലേ നമുക്ക് അതിന്റെ കറക്റ്റ് ഭംഗി നമുക്ക് കണ്ടിട്ടില്ല.
ആണല്ലേ?
പോയതിനു ശേഷം കണ്ടിട്ടില്ല.
കാണണമെന്ന് ആഗ്രഹമില്ലേ?
പിന്നെ നമ്മളിപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവര് നമ്മളെ അറിയൊന്നുമില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അങ്ങനെയൊന്നുമില്ലല്ലോ, അതൊക്കെ അവര് തീർച്ചയായിട്ടും.
അങ്ങനെയല്ല. അപ്പൊ ഈ അന്നത്തെ ആന ഇപ്പോഴത്തെ ആനയും തമ്മിലേ നമ്മളതിന്റെ ആനയുടെ അമ്മരും ഒന്നടയൊക്കെ നോക്കുമ്പോ എന്തോരോ വലുതായ കൊമ്പ് മാത്രം നമ്മൾ അന്ന് ഇന്നും വലിയ വണ്ണം വെച്ചിട്ടുണ്ട്. എന്നാലും ഇനിയും കുറച്ചും കൂടെ ആവാനുണ്ട്, കുറച്ചും കൂടെ ആവാനുണ്ട്. അത് ഇത്തിരി കൂടെ വളർന്നു വരുമ്പോ കുറെ കൂടെ ആവും.
ദൈവം അനുഗ്രഹിച്ച് അവന് നല്ല ദീർഘായുസ് കൊടുക്കട്ടെ, അവൻ കേരളത്തിൽ ഒന്നാമനാവട്ടെ.
കിരീടങ്ങള്.
അതെ അതെ.
നാളെ ഒരു നാൾ പൂരത്തിടമ്പ് ശിരസിലേറ്റാനുള്ള നിയോഗത്തിന്റെ പത്രാസിൽ നിൽക്കുന്ന പാറമേക്കാവ് കാശിനാഥന്റെ ചുറ്റും കൂടി നിൽക്കുന്ന ആൾക്കൂട്ടത്തിനിടയിൽ ചെന്ന് നിന്ന്, ഡാ നീ പണ്ട് ഞങ്ങളെ ആലുവ മണപ്പുറത്തിട്ട് തീ തീറ്റിച്ചത് ഓർമ്മയുണ്ടോടാ ഗണപതി എന്ന് ചോദിച്ചാൽ അവൻ ഞങ്ങളെ തിരിച്ചറിഞ്ഞേക്കുമോ? പഴമക്കാർ പറയാറുള്ളതുപോലെ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയമെങ്കിലും കാട്ടുമോ? അറിഞ്ഞാലും ഇല്ലെങ്കിലും പഴയ ജോസ് ടിമ്പേഴ്സ് ഗണപതി എന്ന പാറമേക്കാവ് കാശിനാഥൻ പേരുകേട്ട പൂരങ്ങളുടെയും ഉത്സവങ്ങളുടെയും കാലത്തിന്റെയും പൊൻതിടമ്പുകൾ ഏറ്റുവാങ്ങാൻ ഈശ്വര അനുഗ്രഹത്തോടെ ഏറെ ഏറെ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്കും ആശംസിക്കാം, പ്രാർത്ഥിക്കാം.